ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റെസിപ്പി ആയിട്ടാണ്.
നമുക്കിന്ന്
എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് kathu vlog. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഞാൻ
റെസിപ്പിയുടെ പേരാണ് കൊഴക്കട്ട പായസം.
പാല് തിളയ്ക്കാനായിട്ട് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുത്തത്. പാല് നല്ലപോലെ തിളച്ചതിന് ശേഷം വേണം നമ്മുടെ ചെറിയ കൊഴക്കട്ടകൾ ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ കണ്ട ബോൾ ബോളായിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഈ കൊഴക്കട്ടകളാണ് പാലിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പാല് തിളച്ചില്ലെങ്കിൽ ഈ കൊഴക്കട്ടകൾ പാലിനകത്ത് മിക്സായി പോകും. പാല് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ കൊഴക്കട്ടകൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ കൊഴക്കട്ടകൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനിയും ചവ്വരി ആഡ് ചെയ്ത് കൊടുക്കാം. ചവ്വരി വേണ്ടവർ ഇട്ടാൽ മതി. ഞാൻ ചവ്വരി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നീ ഇങ്ങനെ, ഞാൻ ഇങ്ങനെ.
ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 5 സ്പൂണ് പഞ്ചസാരയാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തത്. നമുക്കിനി പായസം ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഇത് മിക്സ് ആവുന്ന വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. 2 ഏലക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് പൊടിച്ചൊന്നുമില്ല, അതിൻ്റെ തൊലി കളഞ്ഞ് അതിൻ്റെ അല്ലികൾ മാത്രമാണ് ഞാൻ ഇട്ട് ചേർത്തിട്ടുള്ളത്. നമുക്കിനിയും കശുവണ്ടിയും മുന്തിരിങ്ങയും നെയ്യിൽ വറുത്ത് കോരി പായസത്തിലേക്ക് ചേർക്കാം.
അങ്ങനെ നമ്മുടെ കൊഴക്കട്ട പായസം റെഡിയായി. നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് പറയുവേ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അത് ടേസ്റ്റ് ചെയ്തേ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ. കൊള്ളാമെന്ന്. മധുരമൊക്കെ കറക്റ്റാണോ? ഉണ്ടാക്കിയ പായസം ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് കൊടുക്കാൻ പോവാണേ. അവിടെ വീട് ശകലം മേളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയാണ്. അപ്പോൾ എൻ്റെ പുറകെ ഒരാൾ വന്നിട്ടുണ്ട്, വരുന്നുണ്ട്. ആളെ കാണിച്ചു തരാവേ. വാടാ, ബാ ബാ ബാ. എൻ്റെ പുറകെ വരും. ഞാൻ പോകുന്നതിന് വഴിയിലെല്ലാം അവൻ വരും. നീ ഞാൻ എങ്ങോട്ട് പോവാൻ നോക്കിയിരിക്കുക. ഞാൻ എങ്ങോട്ട് പോകുന്നെന്ന് അറിയുമ്പോൾ അവൻ എൻ്റെ കൂടെ വരും. ഉണ്ടോ? ഞങ്ങളാണെങ്കിൽ പിന്നെ കൂട്ടുകാരുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവിടെ പേര് രമ്യ എന്നാണ്. ഇതാണ് രമ്യ.
ഹായ്.
അവൾ പായസം ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും.
കൊള്ളാം കേട്ടോ, സൂപ്പർ.
നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ അമർത്തിയാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.